അവസാനത്തെ ആഴ്ച ഒരു നുണബോംബുമായിട്ട് പൊട്ടി. അത് ചീറ്റിപ്പോയി നുണബോംബ്. യഥാർത്ഥ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ, ഈ ഗോവിന്ദ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോ ഉണ്ടെന്ന്, അശ്ലീല വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അശ്ലീല വീഡിയോ ഉണ്ടെന്ന് എം വി ഗോവിന്ദൻ നടത്തിയ അഭിമുഖത്തിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ തരാം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനോ യു ഡി എഫുകാരനോ അതിൻ്റെ പുറകിലുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല ഈ വീഡിയോ. മാധ്യമപ്രവർത്തകരായ നിങ്ങളാരും കണ്ടിട്ടില്ല ഈ മീഡിയ. ഞാൻ പോലീസിനെ വിളിച്ചു ചോദിച്ചു, പോലീസിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അവരൊരു പോലീസിന് തന്ന പരാതിയിൽ ഈ വീഡിയോ ക്ലിപ്പിംഗ് ഇല്ല എന്ന് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചോദിച്ചു, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അവർ കൊടുത്ത പരാതിയിലുണ്ടല്ലോ, ഞാൻ ഇന്നലെ പരാതി മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ പോലീസിന് കൊടുത്ത പരാതിയിലെ എട്ടാമത്തെ ഒമ്പതാമത്തെ പോയിന്റിൽ വീഡിയോ ക്ലിപ്പിംഗ് അവർക്കെതിരായിട്ട് പ്രചരിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് അശ്ലീല വീഡിയോ ആണ്? ഏത് അശ്ലീല പോസ്റ്ററാണ്?
അശ്ലീല വീഡിയോ ക്ലിപ്പിംഗ് എന്നാണോ അതോ വീഡിയോ ക്ലിപ്പിംഗ് എന്നാണോ?
അല്ല, വീഡിയോ ക്ലിപ്പിംഗ് എന്നുണ്ട്.
വീഡിയോ
സംസാരിച്ചപ്പോൾ അത് പരാതിയിൽ സംസാരിച്ചപ്പോൾ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അവരാദ്യം പറഞ്ഞു, ആദ്യം പറഞ്ഞു, രണ്ടാമത് അശ്ലീല പോസ്റ്റർ എന്ന് പറഞ്ഞു.
വീഡിയോ അശ്ലീല പോസ്റ്റർ, വീഡിയോ ക്ലിപ്പിംഗ് പറഞ്ഞ വാചകങ്ങൾ.
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ എന്നിട്ട് എവിടെ അശ്ലീല പോസ്റ്റർ എവിടെ? നിങ്ങളാരെങ്കിലും കണ്ടോ? നിങ്ങളാരെങ്കിലും കണ്ടോ? ഇനി ഉണ്ടാക്കണം രണ്ടാമത്.